ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നാട്ടികയിലെ വിവിധ ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സാഹിത്യ മത്സരങ്ങൾക്ക് തുടക്കമായി. നാട്ടിക ശ്രീനാരായണ ഹാളിൽ SN college principal doctor C T Anitha പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘാടക സമിതി പ്രസിഡന്റ് എ എൻ സഹദേവൻ അധ്യക്ഷനായി. Convener C P Ramakrishnan, secretary C K Suhas, T K Dayanandan, Baiju Iyani Koroth, Suresh Iyani, Ambika Tulsidas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സി കെ ഗോപകുമാർ, പ്രേംദാസ് പുഴയ്ക്കടവിൽ, N A P Suresh Kumar, A N Sidhaprasad എന്നിവർ നേതൃത്വം നൽകി. പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ദൈവദശകം, ഗുരുസ്തുതി കീർത്തനാലാപനം, ശ്രീനാരായണ ക്വിസ്, ചിത്രരചന, ലേഖനമെഴുത്ത്, ചണ്ഡാല ഭിക്ഷുകി കവിതാലാപനം എന്നീ ഇനങ്ങളിലാണ് മത്സരം. ഒരേ സമയം അഞ്ച് വേദികളിലായാണ് മത്സരം. പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും ഗുരുദേവ ചിത്രം ആലേഖനം ചെയ്ത മൊമന്റോകളും എല്ലാ വിഭാഗത്തിലും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന വിദ്യാലയങ്ങൾക്കും ട്രോഫികൾ സമ്മാനിക്കും. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിക്കുന്നവർക്ക് ഗുരുദേവ ജയന്തി ദിനമായ സെപ്റ്റംബർ 7-ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ട്രോഫികൾ വിതരണം ചെയ്യും.
ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ. ആരായുവിലന്ധത്വമൊഴിച്ചാദിമഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ. അൻപാർന്നവരുണ്ടോ, പരവിജ്ഞാനികളുണ്ടോ, വൻഭാഗ്യമെടിഞ്ഞു
ഇരിക്കുന്ന ഈ മത്സരം, സാഹിത്യ മത്സരത്തിന് ഇത് ഭംഗിയായി ഇത്രയും മനോഹരമായി കോർഡിനേറ്റ് ചെയ്തു പോകാൻ പറ്റി നടത്തിക്കൊണ്ടുപോകുന്ന ഭാരവാഹികൾക്കുള്ള പ്രത്യേക അനുമോദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒപ്പം ഈ നമ്മുടെ കുട്ടികൾ, മുമ്പിലിരിക്കുന്ന ഈ കുട്ടികളും പാരൻസ്, ടീച്ചേഴ്സ് എല്ലാവരെയും ഞാൻ ഒരു വാക്ക് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. 2025 വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഓർമ്മപ്പെടുത്തലിന്റെ വർഷമാണ്.
രണ്ട് മഹത് വ്യക്തികൾ, ഗുരുദേവനും മഹാത്മാഗാന്ധിയും കൂടിച്ചേർന്ന ആ സംഗമത്തിന്റെ അല്ലെങ്കിൽ ആ കൂടിക്കാഴ്ചയുടെ 100-ാം വാർഷികമാണ്. ആ വാർഷികത്തിൽ എനിക്ക് എൻ്റെ കുട്ടികളോട് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ: വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുവിൻ, വിദ്യ കൊണ്ട് സ്വാതന്ത്ര്യം സമ്പത്തും നേടുവിൻ. അത് ഈ വിദ്യ എന്ന് പറഞ്ഞ ആ അറിവ് നമ്മളിൽ ഓരോരുത്തരിലും നമ്മളെ നമ്മളാക്കിയും മനുഷ്യനാക്കിയും സമൂഹത്തിനോട് ചേർന്ന് നിൽക്കാനുള്ളൊരു വ്യക്തിയാക്കി മാറ്റുന്ന ആ ഒരു മഹത് സാധനമാണ്. അത് കുട്ടികൾക്കും ആ സമൂഹത്തിനും നമ്മൾക്ക് കൊടുക്കാനും നേടാനും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത് കൂട്ടായ്മയ്ക്ക് എല്ലാ ആശംസകളും, ഒപ്പം ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്ന കുട്ടികൾക്കുള്ള വിജയാശംസകളും ഞാൻ നേരുന്നു. ഒരു ആശംസ കൂടി, കുഞ്ഞു കുട്ടികളാണ് ഇരിക്കുന്നത്, അത് കാരണം എല്ലാവർക്കും വിജയം നേടാൻ പറ്റണമെന്നില്ല. പക്ഷേ വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് പോകാനും പരാജയത്തിനെ വിജയമാക്കി മാറ്റാനും, അല്ലെങ്കിൽ പരാജയം നമ്മുടെ വിജയത്തിലോട്ടുള്ള ഒരു പാതയായി മാറട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് ഒരു സാംസ്കാരികമായിട്ട് ഉയർന്നു നിൽക്കുന്നുവെങ്കിൽ അതിനൊറ്റ കാരണക്കാരനേ ഉള്ളൂ, അത് ശ്രീനാരായണ ഗുരുപാദങ്ങളാണ്. വിദ്യ നേടി സ്വതന്ത്രരാകുവാനും ഒപ്പം തന്നെ സംഘടിച്ച് ശക്തരാകുവാനും വ്യവസായങ്ങൾ അഭിവൃദ്ധിപ്പെടുവാനും ഗുരു പറഞ്ഞുവെങ്കിൽ അത് തന്നെയാണ് ഇന്ന് എല്ലാ സർക്കാരുകളും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഗുരുവിന്റെ മഹത്വം ചെറുതായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ അന്തരീക്ഷത്തെ ധന്യമാക്കി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നാട്ടിക എസ്എൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സി.ടി. അനിത ടീച്ചറെ പ്രത്യേകം പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം നമസ്കാരം.
നമസ്കാരം. നാരായണമൂർത്തി.
ഗുരുനാരായണമൂർത്തി.